നാൽപ്പത്തയ്യായിരം ചതുരശ്രടി വിസ്തീർണമുള്ള ലബോറട്ടറിയാണ് ഒരുങ്ങിയിട്ടുള്ളത്. ആരോഗ്യം, രോഗപ്രതിരോധം, ഭക്ഷ്യസുരക്ഷ ഇത്തരം മേഖലകളിലെ ഗവേഷണങ്ങളും പരിശോധനകളും നടത്താൻ ഈ ലബോറട്ടറി ഉതകും. ക്യാമ്പസുകളിൽ താമസിച്ച് പഠിക്കുക എന്നതാണ് ഇപ്പോൾ പൊതുവെ വളർന്നു വരുന്നൊരു പ്രവണത. അപ്പം അതിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടനുബന്ധിച്ചുള്ള ഹോസ്റ്റലുകളിൽ മികച്ച സൗകര്യങ്ങളൊരുക്കാനാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ ക്യാമ്പസിലും ഒരു ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. നേരത്തെ ഒരു വെറ്ററിനറി കോളേജ് മാത്രമേ ഈ ക്യാമ്പസിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിന് പുറമെ ഡയറി സയൻസ്, ഫുഡ് ടെക്നോളജി കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളും ഇവിടെയുണ്ട്. ഇവർക്കെല്ലാം ഉപകാരപ്രദമാവും വിധമുള്ള ഓഡിറ്റോറിയമാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. ഈ പദ്ധതികൾ വെറ്ററിനറി കോളേജിൻ്റെ അടിസ്ഥാന സൗകര്യ രംഗത്തും അക്കാദമിക് രംഗത്തും മികവുറ്റ ചുവടുവെപ്പായി മാറും. രണ്ടായിരത്തി പത്തിലാണ് Kerala veterinary and animal sciences സർവകലാശാലയ്ക്ക് രൂപം നൽകിയത്. മൃഗസംരക്ഷണം ഉറപ്പാക്കുക എന്നത് മാത്രമായിരുന്നില്ല സർവകലാശാലയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനു പുറമെ ഗുണമേന്മയുടങ്ങൾ പൊതുസന്നെ knowledge park for capacity building and business പ്രോസസ്സിങ്ങിനായുള്ള കേന്ദ്രവും ഒരുങ്ങുകയാണ്. Thiruvazhamkunnu avian science and management college, ഗവേഷക hostel, Kolahalamedu dairy science technology college, Mannuthy academic staff college, incubation centre, sales centre, മൃഗപരീക്ഷണ കേന്ദ്രം, തുമ്പൂർ മൊഴി തുമ്പൂർ മൊഴി ഫാമിനായുള്ള ഓഫീസ് കെട്ടിടം ഇവയെല്ലാം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ അക്കാദമിക് കോഴ്സുകൾക്ക് തുടക്കം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ അക്കാദമിക് കോഴ്സുകൾക്ക് തുടക്കം കുറിക്കാനും കഴിഞ്ഞിരിക്കുകയാണ്. ഡയറി ടെക്നോളജി കഴിഞ്ഞിരിക്കുകയാണ്. ഡയറി ടെക്നോളജി ഇവയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ വിവിധ പി ജി ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ആരംഭിക്കാൻ കഴിഞ്ഞു. അപ്ലൈ ടോക്സിക്കോളജിയിൽ എം എസ് സി ബാച്ച് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് മാത്രമല്ല, അക്കാദമിക് രംഗത്തും സമാന്തരമായി ഇടപെട്ടുകൊണ്ട് Kerala veterinary and animal sciences സർവകലാശാല ആഗോള നിലവാരത്തിലേക്ക് ഉയരണം എന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
നന്ദി സാർ. ഇന്നത്തെ അതിഥി ബഹുമാന്യനായ സംസ്ഥാന റവന്യൂ ഭവന ഭൂപരിഷ്കരണ വകുപ്പ് മന്ത്രിയും ഈ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്ന ഒല്ലൂർ നിയോജക മണ്ഡലം എം എൽ എയുമായ അഡ്വക്കേറ്റ് ശ്രീ കെ രാജൻ അവർകളാണ്. അദ്ദേഹത്തെ മുഖ്യപ്രഭാഷണത്തിനായി സാദരം ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളുടെയും അഭിമാനവും ആവേശവുമായ ശ്രീ പിണറായി വിജയൻ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പ്രിയപ്പെട്ട സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന മൃഗശാല വകുപ്പ് മന്ത്രിയും നമ്മുടെ പ്രോ ചാൻസലറുമായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീമതി ജെ ചിഞ്ചുറാണി, പ്രിയപ്പെട്ട vice chancellor professor doctor K S Anil ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, ബഹുമാനപ്പെട്ട മേയർ അത്യാവശ്യമായ ഒരു പരിപാടിയിൽ ഇവിടെ വന്ന് പോവുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം കോർപ്പറേഷൻ്റെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി തിരിക്കേണ്ടതുണ്ട്. ഇവിടെ നടക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഈ പരിപാടിക്ക് ആദ്യമേ എല്ലാ ആശംസകളും നേരുകയാണ്. കേരളത്തിലെ ക്ഷീരരംഗത്തും മൃഗസംരക്ഷണ രംഗത്തും നടക്കുന്ന പുതിയ നിരീക്ഷണ പരീക്ഷണങ്ങളിലും ശാസ്ത്രീയ ഇടപെടലുകളിലും ഏറ്റവും ആധികാരികമായ പങ്കുവഹിക്കുന്ന വെറ്റിനറി സർവകലാശാല അതിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള വലിയ പുരോഗതിയിലേക്ക് പോകുന്നത് അഭിമാനത്തോടെ അടുത്തുനിന്ന് നോക്കിക്കാണാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തുടർന്നുള്ള പരിപാടികൾക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇവിടെ വൈസ് ചാൻസലറും തുടർന്ന് അധ്യക്ഷയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം വെറ്റിനറി സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയ്ക്കും വിധേയമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു കാലമാണ്. ഇവിടെ പ്രഖ്യാപിച്ച ഈ പരിപാടികൾക്കെല്ലാം പുറമെ ഒരു ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റർ കൂടി നമ്മുടെ ക്യാമ്പസിനകത്ത് വരാൻ വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രണ്ടാം ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസം പോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ഹബ്ബാക്കി കേരളത്തെ മാറ്റാനുള്ള പരിശ്രമങ്ങൾക്കിടയിൽ കിഫ്ബിയുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റർ ഈ ക്യാമ്പസിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ കൂടി പ്രത്യേക നിർദ്ദേശപ്രകാരം അനുവദിക്കപ്പെട്ടത്. ആ ട്രാൻസ്ലേഷൻ റിസർച്ച് സെൻറ്ററിൻ്റെ അവസാനഘട്ട പരിപാടികളിലേക്ക് പോയി അതിൻ്റെ സാമ്പത്തിക അനുമതി കൂടി ലഭ്യമാക്കിയിട്ടുള്ള ഒരു ഘട്ടമാണ്. ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ആ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻറ്റർ കൂടി നമ്മുടെ ക്യാമ്പസിനകത്ത് രൂപീകരിച്ചുകൊണ്ട് പതിനാറ് കോടി രൂപ അടങ്കൽ തുകയായി നിശ്ചയിച്ചാണ് ആ പരിപാടി ആരംഭിച്ചതെങ്കിൽ ഇപ്പോൾ അത് ഇരുപത്തെട്ട് കോടി രൂപയുടെ ഒരു പദ്ധതിയായി മാറി ഏറ്റവും അടുത്ത കാലത്ത് തന്നെ വെറ്റിനറി ക്യാമ്പസിൽ ആരംഭിക്കാൻ കഴിയുന്ന വിധത്തിൽ എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നന്ദി സാർ. ബഹുമാന്യനായ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട സർവകലാശാല registrar professor doctor P Sudheer Babu അവർകളെ സാദരം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഏറെ സന്തോഷമുണ്ട്. സംഘാടകരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുള്ള നിമിഷം നന്ദി പറയുന്ന സമയം തന്നെയാണ്. ആദ്യം തന്നെ നന്ദി പറയട്ടെ, പെരുമഴയുടെ പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും ഇന്ന് വിദ്യാർത്ഥികൾക്ക് നേരത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും ഇത്രയും നേരം അങ്ങേയറ്റം ഭംഗിയായി ഇതിൽ പങ്കെടുത്ത ഈ സദസ്സിന് എല്ലാവരുടെയും പേരിൽ ആദ്യം തന്നെ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.
നിശ്ചയമായും മുഖ്യമന്ത്രിയുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഇതിനു മുമ്പ് പല അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എങ്കിലും അത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയാതെ പോയി. കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സർവകലാശാല വിഷയങ്ങളിൽ വളരെ താല്പര്യത്തോടെ കൃത്യതയോടെ ഇടപെടുന്ന അദ്ദേഹത്തെ തന്നെ ഉദ്ഘാടകനായി ലഭിച്ചു എന്നത് സന്തോഷമുള്ള വിഷയമാണ്. ഏവരുടെയും പേരിൽ അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കട്ടെ. സർവകലാശാലയുടെ പ്രോ ചാൻസലർ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി നമ്മുടെ എല്ലാ പരിപാടികളുടെയും മുഖ്യ ആസൂത്രക കൂടിയാണ്. ഇന്ന് ഈ യോഗത്തിൽ കൃത്യസമയത്ത് ഇന്നലെ തന്നെ ഇവിടെ എത്തുകയും ഇതിൻ്റെ സംഘാടനത്തിലും ഈ പരിപാടിയിലും പങ്കെടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. ഒല്ലൂർ എം എൽ എയും നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ രാജൻ സർവകലാശാല വിഷയങ്ങളിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കുന്ന വ്യക്തിയാണ്. ഹൃദയപൂർവ്വമായ നന്ദി ശ്രീ രാജൻ മിനിസ്റ്റർക്ക്. സർവകലാശാല വൈസ് ചാൻസലർക്ക് നന്ദി പറയുക കേവലം ഔപചാരികതയാണ്.